ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലൊക്കെ വാട്ടർമെലൺ വാങ്ങുന്ന സമയത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ഐറ്റമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 3 സ്ലൈസ് വാട്ടർമെലൺ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഒരു 8 മണിക്കൂർ വെച്ചതിന് ശേഷം നല്ല കല്ല് പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ആയിരിക്കും. എന്നിട്ട് അതൊന്ന് ഗ്രേറ്ററിലൂടെ നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം ഐസൊക്കെ പിടിച്ചിട്ട് നല്ല കട്ടിക്കാണ് ഇത് ഇരിക്കുന്നത്. ഇത് പോരാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ചെറിയ ഗ്രേറ്റർ വെച്ചിട്ട് നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിങ്ങനെ ഐസ് ക്യൂ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് ഇങ്ങനെ വീഴും കേട്ടോ. കുറേ സമയം വെച്ചാൽ ഇത് വെള്ളമായി പോകും, ഐസാണല്ലോ ഓൾറെഡി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നാരങ്ങ വേണമെങ്കിൽ സ്ക്വീസ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. എന്നിട്ട് കഴിച്ചാൽ വലിയ തണ്ണിമത്തൻ്റെ ടേസ്റ്റൊക്കെ തന്നെ, വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടമാവും. എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഞാനിതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, നല്ലതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒറ്റ തവണയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കഴിച്ചൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.